Hi friends, welcome back to Divya's kitchen. അപ്പോൾ എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഇവിടെയും സുഖം തന്നെയാണ്. ഇപ്പോൾ ഒരു ദിവസം ഇടവിട്ടിട്ടാണ് നമ്മൾ വീഡിയോസ് ഇടുന്നത്. ഇങ്ങനെയെങ്കിലും ഇടാൻ പറ്റിയാൽ മതിയായിരുന്നു കേട്ടോ. എന്നും വീഡിയോ ഇടാത്ത കാരണം കൂട്ടുകാർക്ക് അറിയാലോ, നമ്മളെ പായസ കച്ചവടം, വീട്, അതേപോലെ നമ്മളെ ചാനൽ എല്ലാം കൂടെ മുന്നോട്ട് കൊണ്ടുപോകാൻ നല്ല പണി തന്നെയാണ്. അപ്പോൾ എല്ലാം ഒന്ന് ശീലമായി വരുമ്പോൾ ചിലപ്പോൾ എനിക്ക് എല്ലാ ദിവസവും വീഡിയോ ഇടാൻ പറ്റും തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. എന്തായാലും ഞാൻ എത്തിപ്പിടിക്കാൻ നോക്കണുണ്ട് കേട്ടോ. എന്നും വീഡിയോ ഇടണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട് മനസ്സിൽ. അപ്പോൾ എന്തായാലും നടക്കട്ടെ, കൂട്ടുകാരും പ്രാർത്ഥിക്കണം കേട്ടോ. അപ്പോൾ ഇന്ന് ആദ്യം തന്നെ ഒരു ഹായ് പറയാം കേട്ടോ. നമ്മളെ നസിയ നസ്രി കുറേ ദിവസമായി ഒരു ഹായ് ചോദിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് സങ്കടമുണ്ട് കേട്ടോ. അപ്പോൾ ആൾക്ക് വലിയൊരു ഹായ് ഉണ്ട്. ഞാൻ ഈ ഒരു ഫോൺ എഡിറ്റ് ചെയ്ത് വോയിസ് കൊടുക്കാൻ സമയത്ത് മറന്നു പോയിട്ടാണ്. എല്ലാവരുടെ പേരും ഞാൻ അവിടെ നോട്ട് ചെയ്ത് വെക്കലുണ്ട്. പക്ഷേ എങ്കിൽ പിന്നീട് അത് മറന്നു പോവാണ്. ഹായ് പറയാനുണ്ടല്ലോ എന്നൊക്കെ മറന്നു പോയിട്ടാണ് കേട്ടോ, അല്ലാതെ ഒന്നുകൊണ്ടല്ല. അപ്പം നസിയ നസ്രിക്ക് വീണ്ടും വലിയൊരു ഹായ് ഉണ്ട്. ഇപ്പം നസിയക്ക് സന്തോഷമായിട്ടുണ്ടാവൂലേ? അപ്പോൾ ഒരുപാട് കൂട്ടുകാർ ഡെയിലി വീഡിയോ ഇടായിട്ട് എല്ലാവരും നല്ല സങ്കടത്തിലാണ്. ദിവ്യേന്റെ ആ സൗണ്ട് കേട്ടിട്ടില്ലെങ്കിൽ അന്നത്തെ ദിവസം ഉഷാറില്ല എന്നൊക്കെ പറയുന്ന ഒരുപാട് കൂട്ടുകാരുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും അതൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷം. അപ്പോൾ ഇതാ ഇന്നത്തെ ദിവസം ഇവിടെ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് കുളിയൊക്കെ കഴിഞ്ഞിട്ടാണ് അടുക്കളയിൽ വന്നത്. ഇതൊരു ഞായറാഴ്ച ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ദിവസം ഞാൻ അഞ്ച് മണിയൊക്കെ കഴിഞ്ഞിട്ടാണ് നീച്ചിട്ടുള്ളത്. ഇപ്പോൾ പണ്ടത്തെ പോലെ ഞായറാഴ്ചയാണെന്ന് പറഞ്ഞിട്ട് പണിയില്ല സ്കൂളില്ല എന്നൊന്നും പറഞ്ഞ് കിടക്കാൻ പറ്റൂല. ഏട്ടന് പണിയില്ല, മക്കൾക്ക് സ്കൂളില്ല. പക്ഷേ ഇന്നത്തെ ദിവസമാണ് എനിക്ക് കച്ചവടം നല്ലോണം ഉള്ളത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് സമയം കൂടിയൊക്കെ കിടന്ന് പിന്നെ നീച്ച പാടെ വേഗം കുളിച്ച്, എന്ത് വന്നാലും വേണ്ടില്ല കുളിയുണ്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. മറ്റേതിങ്ങനെ പണിയുണ്ട് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ കുളി അവിടെ കിടക്കും. അപ്പോൾ നാല് മണിക്കൊക്കെ നീക്കുകയാണെങ്കിൽ പിന്നെ കുഴപ്പമില്ല. ഇന്ന് അഞ്ച് മണിയൊക്കെ കഴിഞ്ഞിട്ടല്ലേ അടുക്കളയിൽ വന്നത്. അപ്പോൾ വേഗം തീയൊക്കെ കത്തിച്ച് ചോറിനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ചോറ് തിളപ്പിക്കാണ്ടായിരുന്നു കേട്ടോ, അത് ഗ്യാസുമ്മ വെച്ചിട്ടുണ്ട്. ചായക്ക് വെള്ളം വെച്ചു. പിന്നെ ഇന്ന് പുട്ടാണ് ഉണ്ടാക്കുന്നത്. നമ്മളെ പച്ചരി പൊടിച്ച നൈസ് പത്തിരിപ്പൊടിയില്ലേ, ആ ഒരു പൊടി കൊണ്ടാണ് പുട്ടുണ്ടാക്കുന്നത്. അപ്പോൾ അതിലേക്ക് ഇതാകണ ചെറുപയർ കറി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ചെറുപയർ ഞാൻ തലേ ദിവസം വെള്ളത്തിലിട്ട് വെച്ചിട്ടൊന്നുമില്ല. അപ്പോൾ അത് കുക്കറിൽ കഴുകിയിട്ടിട്ടുണ്ട്. അതിലേക്ക് സവോളയൊക്കെ അരിഞ്ഞിട്ട് കൊടുക്കുകയാണേ. പിന്നെ അതിലേക്ക് രണ്ട് മൂന്ന് പച്ചമുളകും കീറിയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ഉപ്പ് ഇട്ടിട്ട് അടച്ചു വെച്ച് ഒരു മൂന്നാല് വിസിൽ അടിച്ചെടുക്കും കേട്ടോ. ഞാൻ ആദ്യമൊക്കെ ചെറുപയർ വെള്ളത്തിലിട്ടായിരുന്നു തലേ ദിവസം. അപ്പോൾ ഷീബ ചേച്ചി, നമ്മൾ ആലപ്പുഴയുള്ള ഷീബ ചേച്ചി എന്നോട് പറഞ്ഞിരുന്നു വെള്ളത്തിലിട്ട് വെക്കണ്ട, ഇതാണ് ടേസ്റ്റ് എന്ന് പറഞ്ഞിരുന്നു കേട്ടോ. അതിന് ശേഷം അപ്പം അങ്ങനെ വെള്ളത്തിലിട്ട് വെക്കലില്ല. അപ്പോൾ ചോറ് തിളയ്ക്കാനായിട്ടുണ്ട്. പിന്നെ അതങ്ങനെ ചായക്ക് ഞാൻ വെള്ളം വെച്ചിരുന്നു. അപ്പോൾ ചായയും തിളച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് പൊടിയൊക്കെ ഇട്ട് കൊടുത്തു. പൊടി ഇട്ട് വീണ്ടും ഒന്ന് തിളപ്പിച്ചിട്ട് ഇതങ്ങനെ വേഗം അതിലേക്ക് പഞ്ചസാരയും കൂടി ഇട്ട് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ പഞ്ചസാരയും കൂടിയും ചേർത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അയിമയ്ക്ക് നോക്കണ്ടല്ലോ. ഇവിടെ പിന്നെ ചായ ഒരുപാട് തണുത്തൊന്ന് വെച്ചിട്ട് അങ്ങനെ ആർക്കും വലിയ കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോൾ ഈ ഒരു ഉണ്ടാക്കി വെക്കൽ കുറച്ച് നേരത്തെ തന്നെ ഉണ്ടാക്കി വെക്കും, ആർക്കെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിലോ എന്ന് വിചാരിച്ചിട്ട്. ചില ദിവസം അമ്മയ്ക്കൊക്കെ ഉണ്ട് നേരത്തെ എണീറ്റിട്ടുണ്ടെങ്കിൽ ഒരു ചായ കുടിയൊക്കെ. അപ്പോൾ അതുകൊണ്ട് എന്നും രാവിലെ തന്നെ ഉണ്ട് ഉണ്ടാക്കി വെക്കും കേട്ടോ. പിന്നെ ചൂടാക്കണമെങ്കിൽ ഒന്ന് ചൂടാക്കിയെടുക്കും.
അപ്പോൾ ഇതാ പച്ചരിപ്പൊടിയൊക്കെ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് പുട്ടുണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നൈസ് പത്തിരിപ്പൊടി കൊണ്ട് നമ്മൾ പുട്ടുണ്ടാക്കണത് ഒരുപാട് തവണ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ചോറ് തലേ ദിവസത്തെ ചോറുണ്ടെങ്കിൽ അത് അരച്ച് ചേർത്തിട്ട് അതുകൊണ്ട് ഇങ്ങനെ കുഴച്ചെടുത്താലും നല്ല സോഫ്റ്റാണ് കേട്ടോ. ഞാനിപ്പോൾ എന്നാ ചോറ് തിളപ്പിക്കാൻ വെച്ചിട്ടാണ് ആലോചിച്ചത് കേട്ടോ, അതിലേക്ക് ചേർത്താൽ മതിയായിരുന്നു എന്നുള്ളത്. അപ്പോൾ പിന്നെ ഇനി ഒന്നിനും നിന്നില്ല, ഞാൻ പച്ചവെള്ളത്തിൽ ഉപ്പ് ചേർത്തിട്ടാണ് ഇത് നനച്ചെടുക്കണത്. പിന്നെ നനച്ചെടുക്കണ സമയത്ത് കുറച്ച് സമയം എടുത്തിട്ട് വേണം നനയ്ക്കാൻ. പെട്ടെന്നൊന്നും നമുക്ക് വെള്ളമൊഴിച്ചിട്ട് വേഗം അങ്ങോട്ട് ആക്കിയെടുക്കാനൊന്നും പറ്റൂല കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ കടയിൽ നിന്ന് വാങ്ങിക്കണ പൊടി നമ്മൾ പൊടിച്ചുണ്ടാക്കണ പൊടിയായിട്ടൊക്കെ ഒരുപാട് വ്യത്യാസമുണ്ട് ഇതിൻ്റെ ടേസ്റ്റ്. എന്നാലും കുടുങ്ങണ സമയത്ത് നമുക്ക് എപ്പോഴും വേണം തോന്നണ സമയത്ത് ഇത് വെച്ചിട്ട് നമുക്ക് ഇതേപോലെ പുട്ടുണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതാ സാവകാശം കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ നനച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ പുട്ടിങ്ങനെ നനഞ്ഞോന്നറിയാൻ വേണ്ടിയിട്ട് ഒരു പിടുത്തം പിടിച്ചു കൊടുക്കുമല്ലോ, പണ്ടുള്ളവരൊക്കെ ചെയ്യുന്ന ഒരു വിദ്യയാണ് കേട്ടോ അത്. അപ്പോൾ പുട്ടിനൊക്കെ നനച്ച് വെച്ചിട്ടാണ് നാളികേരം പൊട്ടിച്ചെടുക്കണത്. നമ്മളെ പുട്ടിലേക്ക് മെയിനായിട്ട് നാളികേരം വേണമല്ലോ. അപ്പോൾ ആ നാളികേരം ഒന്ന് പൊട്ടിച്ചെടുത്തു. അതിൻ്റെ ഇടയ്ക്ക് നമ്മളെ ചോറൊക്കെ തിളപ്പിക്കാൻ വെച്ചത് തിളച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് വാർത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഊറ്റി നിൽക്കണമെങ്കിൽ കുറച്ച് സമയം വേണ്ടേന്ന് വിചാരിച്ചിട്ട് ഞാൻ വേഗം അത് വാർത്ത് വെച്ചു. നമ്മൾ ചെറിയ ഓട്ടപ്പാത്രത്തിൽ അത് കൊള്ളൂല, അതുകൊണ്ടാണ് വാർത്ത് വെച്ചത്. അപ്പോൾ ഇതാക്കണ ഈ ഒരു ചിരവേമ ഇപ്പം ചിരകാൻ വേണ്ടി ശീലിച്ചു കേട്ടോ. ഇപ്പം നല്ല ഈസിയാണ്, ഒരു കുഴപ്പമില്ല. അപ്പോൾ കൂട്ടുകാർ പറഞ്ഞില്ലേ അത് ശീലമാവും എന്നുള്ളത്. അപ്പോൾ ഇപ്പോൾ സുഖമായി. ഇപ്പം മറ്റേനേക്കാളും സുഖം തോന്നുന്നത് ഇതുമ്മ തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇത് വാങ്ങിയത് നന്നായി എന്ന് വിചാരിക്കുന്നത്. മറ്റേൻ്റെ മൂർച്ച പറ്റ പോയിട്ടുണ്ട്, എന്നാലും അത് അവിടെ നിന്ന് എടുത്ത് ഒഴിവാക്കിയിട്ടില്ല. പറ്റ കുടുങ്ങണ സമയത്തൊക്കെ അതുമ്മലും രണ്ടാളൊക്കെ ചിരവുകയാണെങ്കിൽ അയിമലും കൂടിയും ചിരവാലോ വിചാരിച്ചിട്ട്. അപ്പോൾ അത് ആ നാളികേരൊക്കെ ചിരകിയെടുത്തു. പിന്നെ പുട്ടും തോക്കിൽ വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പുറത്തെ അടുപ്പിൽ ഇതാക്കണ നമ്മളെ ചെറുപയർ വെന്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ പുട്ടൊക്കെ ഉണ്ടാക്കുക അപ്പോൾ എല്ലാവർക്കും അറിയില്ലേ, നമ്മൾ ലെയർ എത്ര ലെയറാണോ വേണ്ടത് അത്രയും നാളികേരം ചേർക്കുക, പിന്നെ പൊടി ചേർക്കുക, വീണ്ടും നാളികേരം ചേർക്കുക, പൊടി ചേർക്കുക. ഞാനിവിടെ രണ്ട് കഷ്ണമാണ് ഉണ്ടാക്കുക കേട്ടോ. ചിലർ മൂന്ന് കഷ്ണമോ നാല് കഷ്ണമൊക്കെ ആക്കും, കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കൂലേ. ഞാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് രണ്ട് കഷ്ണമാണ് ആക്കണത്. അപ്പോൾ അത് നിറച്ചിട്ട് ഇതാക്കണ പുട്ടും കുടത്തിൻ്റെ മുകളിലേക്കൊണ്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വെള്ളമൊക്കെ നല്ലോണം തിളച്ചിട്ടുണ്ട്. പിന്നെ അതിന് വേണ്ട സാമഗ്രികളൊക്കെ എടുത്ത് വെക്കുകയാണ് കേട്ടോ. നമ്മളെ പുട്ടിടാനുള്ള പാത്രവും അതേപോലെ ആ പുട്ട് കുത്തിയെടുക്കാനുള്ള കോലും നമ്മളെ ചപ്പാത്തിക്കോലിൽ വെച്ചിട്ടാണ് ഞാൻ കുത്തലുള്ളത്. അപ്പോൾ അതൊക്കെ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. എന്താ പെട്ടെന്ന് തന്നെ ആവി വന്നിട്ടുണ്ട്. ഇത് ഞാൻ പറഞ്ഞില്ലേ മറ്റേൻ്റെ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ, എന്നാൽ ഇതിന് വേറൊരു ടേസ്റ്റാണെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ഭയങ്കര ടേസ്റ്റ് എന്ന് ഒരിക്കലും പറയാൻ പറ്റൂല. ഇത് ഇന്നലെ വൈകുന്നേരം നന്ദു പറഞ്ഞതാണ്, നാളെ പുട്ടും ചെറുപയറും മതി എന്ന് പറഞ്ഞപ്പോഴാണ് ഞാനിങ്ങനെ ആക്കിയത്. മറ്റേ ഞാൻ ചപ്പാത്തി ഉണ്ടാക്കാനാണ് വിചാരിച്ചിരുന്നത്. അപ്പം ഞാൻ പറഞ്ഞതല്ലേ എന്ന് വിചാരിച്ചിട്ട് ഇന്നിങ്ങനെ ഉണ്ടാക്കിയത്. പിന്നെ അതാ അവിടെ ചോറിനുള്ള വെള്ളമൊക്കെ തിളയ്ക്കാനായിട്ടുണ്ട്. അപ്പോൾ അതിലേക്കുള്ള അരിയും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിങ്ങനെ ചൂടുവെള്ളത്തിലും പച്ചവെള്ളത്തിലൊക്കെ നന്നായിട്ടൊന്ന് കഴുകിയിട്ട് ആ അരിയും കൂടി ഇട്ട് കൊടുത്താൽ അതവിടെ കിടന്ന് തിളച്ചോളുമല്ലോ.
ഇന്നത്തെ ദിവസം ഞാൻ പറഞ്ഞില്ലേ നല്ല കച്ചവടമുള്ള ദിവസമാണ്. അതുകൊണ്ട് നമുക്ക് എന്നും ഉണ്ടാക്കണേക്കാളിലും കൂടുതൽ സാധനമൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ അതിനൊക്കെ കണ്ടിട്ടുള്ള പണിയൊരുക്കങ്ങളാണ്. ഇന്നത്തെ ദിവസം ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ തലേ ദിവസം തന്നെ ഏട്ടൻ പറഞ്ഞിരുന്നു കേട്ടോ, നാളെ ചിക്കൻ കൊണ്ടുവരണ്ട്, വേറെ കറിയൊന്നും ഉണ്ടാക്കണ്ടെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ആ ചിക്കൻ ശരിക്കും തലേ ദിവസം കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു പണിയൊരുക്കമൊക്കെയാണ്. പക്ഷേങ്കിൽ നമ്മൾ അമ്മയ്ക്ക് തലേ ദിവസം ചിക്കൻ കൊണ്ടുവന്നിട്ട് പിറ്റേ ദിവസം ഉണ്ടാക്കിയാൽ അമ്മ കഴിക്കൂല കേട്ടോ. വെച്ചത് നമ്മൾ ഫ്രിഡ്ജിക്ക് വെച്ചാൽ അമ്മയ്ക്ക് കുഴപ്പമില്ല. പക്ഷേ എങ്കിൽ നമ്മൾ പച്ചയ്ക്ക് കൊണ്ടുവന്നിട്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ അമ്മയ്ക്ക് ഇഷ്ടമല്ല. പിന്നെ അതാ നമ്മളെ ചെറുപയർക്ക് ഞാൻ നാളികേരം അരയ്ക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നാളികേരം ഒരു അല്ലി വെളുത്തുള്ളിയും ഒരു ഇത്തിരി വലിയ ജീരകം കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതാ നമ്മളെ കുക്കറിൽ വെച്ചിട്ടുള്ള ആ ചെറുപയറൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പം ആദ്യം ഞാൻ വെച്ചപ്പോൾ അരക്കണം എന്നൊന്നും വിചാരിച്ചതല്ല, പിന്നെയാണ് മല്ലിയില എൻ്റെ കണ്ണിപ്പെട്ടത് കേട്ടോ. അപ്പോൾ മല്ലിയില ഉണ്ടെങ്കിൽ ഇങ്ങനെ നാളികേരം അരച്ച് വെക്കണ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതിലേക്ക് എണ്ണയൊന്നും വേണ്ട കേട്ടോ, എണ്ണയിൽ വറവിടുക അങ്ങനത്തെ കാര്യങ്ങളൊന്നും വേണ്ട. ഇനി വേണം എന്നുള്ളവർക്കാണെങ്കിൽ ഉള്ളിലൊന്ന് വറവിടുക, കടുകിൽ വറവിടുക, എന്തും ചെയ്യുക. പക്ഷേങ്കിൽ ഞാനിങ്ങനെ വെക്കുമ്പോൾ വറവിടലില്ല. അപ്പോൾ അതിലേക്ക് നാളികേരം അരച്ചത് ഒഴിച്ചിട്ട് കുറച്ച് മല്ലിയില ഇട്ട് തിളപ്പിച്ചിട്ട് ഇതാക്കണം വേറൊരു പാത്രത്തേക്കാണ്ട് പകർത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാക്കണം നമ്മൾ രാവിലത്തേക്കുള്ള പുട്ടും ചെറുപയർ കറിയും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നന്ദു പറഞ്ഞിട്ടാണെന്നിപ്പോൾ ഇത് ഉണ്ടാക്കിയത്. പക്ഷേ ഇത് തിന്നോ തിന്നൂലേ എന്നുള്ളത് കണ്ടറിയണം കേട്ടോ. ഓന് ഞായറാഴ്ചയൊക്കെ ആകുമ്പോൾ പ്രത്യേകിച്ചും വൈകിയാണ്, കുറച്ച് വൈകിയാണ് നീക്കുക. നീച്ച് കഴിഞ്ഞാൽ പിന്നെ കുറേ സമയം ഇരുന്നും കളിച്ചും ഒക്കെ കഴിഞ്ഞിട്ടാണ് ഓരോ ചായ കുടിയൊക്കെ ഉണ്ടാവുക. എന്തായാലും ഓൻ പറഞ്ഞ പോലെ ഞാൻ അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞാൻ വന്ന് ഉമ്മറവാതിലൊന്ന് തുറന്നതാണ് കേട്ടോ. അപ്പോൾ അച്ഛൻ വെട്ടാൻ പോയപ്പോൾ ഒന്ന് തുറക്കും, പിന്നെ ഞാനത് അടയ്ക്കും. പിന്നെ കുറേ സമയം കഴിഞ്ഞിട്ടാണ് തുറക്കുക. പിന്നെ ഉമ്മറത്തെ വാതിലൊന്നും എപ്പോഴും നമ്മൾ തുറന്നിടലില്ല. പിന്നെ എന്താ സെറ്റ് വിരിയൊക്കെ കഴിഞ്ഞ ദിവസം തിരുമ്പി കൊണ്ടുവന്ന് വെച്ചതാണ് കേട്ടോ. അപ്പോൾ അത് വിരിച്ചിട്ടൊന്നുമില്ല. അനുമോളോട് പറയുകയൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ ഓളും തന്നെ അത് ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. ഓളും കളിക്കേണ്ട പ്രായമൊക്കെ തന്നെയല്ലേ. എന്നാലും ഒരുപാട് പണികളെടുത്ത് എന്നെ സഹായിക്കലുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് വിരിച്ചിടുകയാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം ഞാൻ പറഞ്ഞില്ലേ ഞായറാഴ്ചയെ കൊണ്ട് വിരിച്ചിട്ടിട്ടൊന്നും കാര്യമല്ല കേട്ടോ. ഇന്ന് അതിൽ കൂടെയൊക്കെ തന്നെയാവും കുത്തിമറിയലും കളിയൊക്കെ ഉണ്ടാവുക. എന്നാലും നമ്മൾ ചെയ്യേണ്ട പണികളൊക്കെ നമ്മൾ ചെയ്താൽ അതാണ് തീരുമല്ലോ. അപ്പം ഞാൻ ശരിക്കും കുറേ ദിവസമായിട്ടോ മുറ്റത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങിയിട്ട്, മുറ്റത്തേക്ക് ഇറങ്ങാന്ന് പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയൊക്കെ ചെയ്യും. പക്ഷേങ്കിൽ നമ്മളെ വീട്ടിലുള്ള സാധനങ്ങളൊന്നും കണ്ടിട്ടില്ല കേട്ടോ. മുറ്റത്ത് കൂടെ ഉള്ള ചെടികളായാലും പച്ചക്കറികളായാലും കണ്ടിട്ട് കുറേ ദിവസമായി. അപ്പം ഇന്ന് ഞാൻ ഉമ്മറത്തേക്ക് വന്നപ്പോൾ ജസ്റ്റ് ഒന്ന് ഇറങ്ങി നോക്കിയതാണ്. ഏട്ടനും ഉണ്ട് അവിടെ മുറ്റത്ത് കേട്ടോ, അമ്മയുണ്ട് അപ്പുറത്ത്. അപ്പോൾ തക്കാളിയൊക്കെ കായ്ച്ചിട്ടുണ്ട്. തക്കാളിയൊക്കെ ഇങ്ങനെ അമ്മ പറിച്ചു കൊണ്ടും പച്ചമുളകായാലും ഒക്കെ പറിച്ചു കൊണ്ടും ഞാനതെടുത്ത് കറി വയ്ക്കുന്നല്ലാതെ ഇതിൻ്റെ ചോട്ടിക്കൊന്നും ഞാൻ വരലില്ല. അപ്പോൾ നന്ദു കുഴിച്ചിട്ടതാണ് ആ ഒരു മഞ്ഞ പൂവ് കേട്ടോ. അതിനിപ്പോൾ എന്താ പറയുക, കോസ്മോസ് എന്നോ അങ്ങനെ എന്തോ പറയും തോന്നണേ. ആ ഒരു ചെടി ഓൻ കുഴിച്ചിട്ടിട്ടുള്ളതാണ്, നല്ലോണം പൂവുണ്ട്. പിന്നെയെന്ന് പറഞ്ഞാൽ ബോഗൻവില്ല ഉണ്ടായത് കണ്ടില്ലേ, അടിപൊളിയായിട്ട് ഉണ്ടായിട്ടുണ്ട്. ഇത് മൂന്ന് കളറാണ് കേട്ടോ. അപ്പോൾ ഇത് ശരിക്കും എനിക്ക് തോന്നുന്നത് രണ്ട് വർഷമൊക്കെ ആയിട്ടുണ്ട് ഇത് കുഴിച്ചിട്ടിട്ട് തോന്നണം. ഇപ്പോഴാണ് ഇത് ശരിക്കും ഉണ്ടായത്. അപ്പോൾ ആ ചട്ടീന്ന് ചട്ടി പൊട്ടിച്ച് വേര് താഴത്തേക്ക് ഇറങ്ങി നമ്മളാ കട്ടേൻ്റെ ഉള്ളിൽ കൂടെ ഉണ്ട് പോയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ ഇത് ഇത്ര ഉണ്ടായത്. നിലത്ത് കുഴിച്ചിടുകയാണെങ്കിലാണ് തോന്നണത് ഇങ്ങനെ പൂക്ക് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ആര് വന്നാലും എല്ലാവരെ കണ്ണും ഇതുമ്മയ്ക്കാണ് കേട്ടോ. എല്ലാവരും ഒരു കൊമ്പ് തരുമോ ഒരു കൊമ്പ് തരുമോ ചോദിക്കും. അപ്പോൾ ചോദിക്കുന്നവർക്കൊക്കെ കൊടുക്കലുണ്ട് കേട്ടോ. നമ്മൾ ഉള്ളെന്നൊക്കെ എടുത്തിട്ട് ഒരു കൊമ്പ് കൊടുക്കലുണ്ട്. പൂവുണ്ടായത് എടുക്കണ്ട വെച്ചാൽ മതിയല്ലോ. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ വേറൊരു ചെടിയും കൂടി ഏട്ടൻ കുഴിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പൂവും കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ ആ ചെടീൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല. അറിയണ കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് പറയുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇലയായാലും പൂവായാലും കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ ഇത് കണ്ടില്ലേ, ആ ഒരു റോസും വെള്ളയും ഓറഞ്ചും ഒക്കെ കൂടി ആയപ്പോൾ നല്ല ഭംഗിയായി. അപ്പോൾ ലക്കി ഇതാക്കണ ഓളെ വിടുന്നുള്ള ധാരണയിൽ അങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഓളെ ഞാൻ വിട്ടതൊന്നുമില്ല. പിന്നെ ഇതാക്കണേ ഇവിടെ ഈ ഒരു ചട്ടിയിലുള്ള ബോഗൻവില്ല കണ്ടില്ലേ, ഇത് ചട്ടിയിലായിട്ടാണ് ഇങ്ങനെ നിൽക്കണത് കേട്ടോ. അപ്പോൾ കുറ്റിയായിട്ട് ഉണ്ടാവണത് അങ്ങനെ ഒരു ഭംഗിയാണ്, പടർന്നിങ്ങനെ ഉണ്ടാവണത് അങ്ങനെ ഒരു ഭംഗിയാണ് അല്ലേ. ശരിക്കും ഇതുമ്മയൊക്കെ കുറച്ചുകൂടിയൊക്കെ പൂവ് വേണം. ഈ ഒരു സമയത്താണ് തോന്നുന്നത് ഇത് നന്നായിട്ട് പൂക്കുക. അപ്പോൾ ഇവിടെ രണ്ട് ചട്ടിയിൽ ഒരേ കളറാണ് ഉണ്ടായിട്ടുള്ളത്. അതിന് തന്നെ ഒരു രണ്ട് കളർ പോലെ ഉണ്ട് കേട്ടോ ആ ഒരു ചെടി, ഒരു പൂവിന് തന്നെ. പിന്നെ ഇതാക്കണേ ഈ ഒരു മഞ്ഞപ്പൂവ് കണ്ടില്ലേ, എന്നാളിപ്പോൾ ആരോ പറഞ്ഞില്ലേ കാട്ടുമല്ലിന്നോ കാട്ടു സൂര്യകാന്തി എന്നെന്തോ പറഞ്ഞില്ലേ, ആ ഒരു സംഭവം നല്ലോണം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഏട്ടതാക്കണേ ലക്കീൻ്റെ കൂടെ ഒക്കെ ഒന്ന് വൃത്തിയാക്കുകയാണ്. പിന്നെ ഇവിടെ ഓലയും കൊണ്ടൊക്കെ മറച്ച് വെച്ചത് കുള്ളം കഴുങ്ങില്ലേ, കഴുങ്ങും തൈ വെച്ചിരുന്നു കേട്ടോ. അപ്പം അത് പിന്നെ വെയിലടിച്ചിട്ട് ഇങ്ങനെ കരിയണ പോലെ, അപ്പോൾ അതങ്ങനെ മറച്ച് വെച്ചതാണ്. പിന്നെ ഇവിടെയൊക്കെ തക്കാളി ഉണ്ട്. പിന്നെ മത്തൻ, മത്തല്ല ഇമ്മേ, മത്തൻ്റെ നമ്മൾ പറിക്കലുണ്ട്. പിന്നെ അതാ നമ്മളെ ഒരു കറൂത്താന്ന് പറയട്ടെ, ഞങ്ങൾ എല്ലാവരും പപ്പായ കറുവത്ത് എന്നൊക്കെ പറയണ ഒരു സാധനം ഉണ്ടല്ലോ, അത് നല്ലോണം ഉണ്ടായിട്ടുണ്ട്. അപ്പം ഇതുമ്പോ ഇതുവരെ നമ്മൾ പറിച്ചിട്ടില്ല. അപ്പം അത് പഴുപ്പിക്കുക ആദ്യമായിട്ട് ഉണ്ടാകുകയല്ലേ, ബഡ് തൈയാണ് കേട്ടോ അത്. അതുകൊണ്ടാണ് ഇത്ര ചെറുതായപ്പോൾ തന്നെ കായ്ച്ചത്. പിന്നെ ഇപ്പുറത്ത് ഇതാക്കണേ ഓർക്കാപ്പുളീൻ്റെ മരമാണ് കേട്ടോ. ഓർക്കാപ്പുളി എന്ന് ഞങ്ങൾ പറയും, ചിലർ ചിലിമ്പിപ്പുളി എന്നൊക്കെ പറയില്ലേ, ആ ഒരു സാധനമാണ് കേട്ടത്. അപ്പോൾ ഇത് ഇതുമ്പോൾ എത്രത്തോളം ഒന്നും ഉണ്ടായത് ഞാൻ കണ്ടിട്ടില്ല. ഞാൻ ശരിക്കും അത് വീഡിയോ എടുത്തപ്പോൾ ഇതിപ്പോൾ വെറും ഒരു മരമല്ലേ എന്നൊക്കെ അങ്ങനെ വിചാരിച്ച് കാണിക്കണോ, എന്തെങ്കിലുമൊക്കെ ഓരോ കായ ഉണ്ടാവലുള്ളല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് കാണിക്കാൻ നിൽക്കുന്നു. അപ്പോഴാണ് അമ്മ ഈ കൂടെ വന്നപ്പോൾ എന്നോട് പറഞ്ഞത് കേട്ടോ, പിന്നെ അയിമ കായേക്കണ് അത് എടുത്തോക്ക് എന്ന് പറഞ്ഞു. അപ്പോഴാണ് എൻ്റെ കണ്ണിലത് പെട്ടത്. ഇത്ര ഉണ്ടായതൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ല. എന്താ വെച്ചാൽ നമ്മളെ ഉള്ളിലുള്ള ഓരോ പരിപാടികളാവുമ്പോൾ പുറത്തേക്ക് അങ്ങനെ അങ്ങോട്ട് നടക്കണില്ലല്ലോ. പിന്നെ വൈകുന്നേരമല്ലേ വീട്ടിലേക്ക് വരുന്നത്, വൈകുന്നേരം വന്നാൽ നമ്മൾ ഉള്ളിൽ കൂടെയല്ലേ കൂടുതൽ പണി ഉണ്ടാവുക. അപ്പോൾ അതുമായിട്ട് അങ്ങനെ തിരിയും. പിന്നെ അതാ ഞാൻ വേഗം അകത്തേക്ക് കയറിട്ടോ. അങ്ങനെ നടന്നിട്ടുണ്ടെങ്കിൽ ഇനിയും കാണിക്കുകയാണെങ്കിൽ അവിടെ ഇവിടെയൊക്കെ ഓരോന്ന് കാണിച്ചു തരാനൊക്കെ ഉണ്ട്. പക്ഷേ എങ്കിലും പിന്നെ വേഗം അകത്തേക്ക് കയറി കണ്ണൻ്റെ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് നേരെയാക്കി പുതപ്പൊക്കെ ഒന്ന് മടക്കി വെച്ച് ചില ദിവസം ഓൻ തന്നെ ചെയ്യലുണ്ട് കേട്ടോ. കണ്ണനാണെങ്കിൽ ഇവിടെ നാളികേരം ചിരകലിലാണ്, ഓനാണ് എനിക്ക് നാളികേരം ചിരകി തരലുള്ളത്. അപ്പോൾ ഓനവിടെ നാളികേരം ചിരകുന്നുണ്ട്. ഞാൻ അതാക്കണ തിരുമ്പാനുള്ളതൊക്കെ ബക്കറ്റിലാക്കി വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ മെഷീനിൽ കൊണ്ടിരട്ടെ എന്ന് വിചാരിച്ചു.
ഇപ്പം ഞാൻ അധികവും മെഷീനിൽ തന്നെയാണ് ഇടലുള്ളത് കേട്ടോ. അത്രയും മെഷീനിലിടാൻ പറ്റാത്ത സംഭവങ്ങൾ മാത്രമാണ് ഞാൻ കല്ലുമ്മ തിരുമ്പലുള്ളത്, അല്ലാതെ പറ്റൂല, നമുക്ക് സമയം വേണ്ടേ. പിന്നെ ഏട്ടൻ അതിൻ്റെ ഇടയ്ക്ക് പോയി ചിക്കനൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അതിക്കുള്ള എല്ലാ സംഭവങ്ങളും ഇവിടെ നന്നാക്കിയതും അരിയലും ഒക്കെ നമ്മൾ അനുമോളാണ് കേട്ടോ. അപ്പോൾ ഓൾ അരിഞ്ഞു വെച്ചത് കാണാൻ നല്ല ഭംഗിയുണ്ട്. ഞാൻ അരിഞ്ഞാലും കൂടി ഇത്ര ഭംഗിയാവില്ല കേട്ടോ. നല്ല വൃത്തിക്ക് അരിഞ്ഞ്, കുറച്ച് സമയം എടുത്താലും നല്ല വൃത്തിക്ക് ആൾ ചെയ്തിട്ടുണ്ട്. അത് മൊത്തം തൊലിയൊക്കെ കളഞ്ഞ് അത് കഴുകി പിന്നെ ഇതാക്കണ പലകേമ വെച്ചിട്ട് വേണം ഓക്കിങ്ങനെ അരിയാൻ കേട്ടോ. അല്ലെങ്കിൽ ഓക്ക് കയ്യുമ്മ മുറിയോ എന്നുള്ള ഒരു പേടിയാണ്. എന്തായാലും മോളെ കൊണ്ട് കഴിയുന്ന പണികളൊക്കെ ഓള് ചെയ്തു തരും. അപ്പോൾ അതൊക്കെ ഓള് ചെയ്യണ്ട്. കണ്ണന് പിന്നെ നാളികേരം ചിരകലൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് എഴുതാണ്ട് പറഞ്ഞിട്ട് അങ്ങനെ എഴുതായിരുന്നിട്ടുണ്ട്. വലിയ പഠിപ്പിയായിട്ടൊന്നല്ല കേട്ടോ, എന്തോ കുറച്ച് എഴുതാണ്ട് പറഞ്ഞാൽ അങ്ങനെ എഴുതുന്നുണ്ട്. പിന്നെ ഇതാക്കണ പായസ പരിപാടി അതിൻ്റെ ഇടയ്ക്ക് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് പാലട പായസമാണ് അടുപ്പത്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മളൊരു സബ്സ്ക്രൈബർ എന്നോട് പാലട പായസത്തിൻ്റെ റെസിപ്പി ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ദിവസം ശരിക്കും ഞാൻ ആ റെസിപ്പികളൊക്കെ ഒരു മുക്കാൽ ഭാഗം എടുത്തിരുന്നു. പക്ഷേ എങ്കിൽ ലാസ്റ്റ് ഘട്ടം ഞാൻ എടുക്കാൻ മറന്നു പോയിട്ടോ. അപ്പോൾ ആ ലാസ്റ്റും കൂടെ കൂട്ടിച്ചേർത്തിട്ട് ഞാൻ വൈകാതെ അത് അപ്ലോഡ് ചെയ്യണ്ട കേട്ടോ. അപ്പോൾ ഞാൻ മറന്നിട്ടല്ല, എനിക്ക് സമയം കിട്ടായിട്ടാണ്. പിന്നെ അതാ ചിക്കൻ വെക്കാൻ വേണ്ടിയിട്ട് ചട്ടിയിൽ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ട് ഞാൻ ആദ്യം തന്നെ അതിൽ പപ്പടം കാച്ചിയെടുത്തു കേട്ടോ. എന്നിട്ട് പിന്നെ ഉള്ളിയൊക്കെ വാട്ടിയെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം എന്നാൽ രണ്ട് ചട്ടി കഴുകാനാവൂലല്ലോ. അപ്പോൾ പപ്പടം അനുമോളാണ് ഇട്ടിരുന്നത്. ഓള ഉള്ളി തക്കാളി കരിയിലൊക്കെ കഴിഞ്ഞിട്ട് ഓള് പറഞ്ഞു ഞാൻ ഇട്ടുതരാമെന്ന് പറഞ്ഞു. ഓൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അടുപ്പത്ത് പണിയെടുക്കാൻ. പക്ഷേങ്കിൽ ഞാൻ വല്ലാതെ അങ്ങോട്ട് സമ്മതിക്കലില്ല. എപ്പോഴെങ്കിലുമൊക്കെ ഏട്ടന് ചായ ഉണ്ടാക്കി കൊടുക്കാൻ മാത്രമേ അയക്കലുള്ളൂ കേട്ടോ. പക്ഷേങ്കിൽ ഞാൻ ഇവിടുന്ന് പോകൽ തുടങ്ങിയപ്പോൾ ഓൾ ഇടയ്ക്കിടയ്ക്ക് ബ്രെഡ് ചൂടാക്കലും ദോശ ചൂടലും അങ്ങനെയൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പം അമ്മ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പറയണ അത്ര അങ്ങോട്ട് കേൾക്കൂലല്ലോ. പിന്നെ അതാകണ ആ ഒരു എണ്ണയിൽ തന്നെ ഞാൻ ഒരു ചെറിയ ഉള്ളി സവോളയൊക്കെ ഒന്ന് വാടാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ സാധാരണ ചിക്കൻ വെക്കും പോലെ തന്നെയാണ് ഈ ഒരു ചിക്കൻ കറി ഞാൻ വെക്കുന്നത് കേട്ടോ. ചിക്കൻ കറിയല്ല, വരട്ടിയെടുക്കുകയാണ്. പിന്നെ മത്തൻ്റെ ഇല താളിക്കാന്ന് പറഞ്ഞ അമ്മ, അപ്പം അമ്മ താളിച്ചുകൊണ്ട് എന്ന് പറഞ്ഞു കേട്ടോ. അപ്പം ഞാൻ പോകുമ്പോഴേക്കും എന്തായാലും ചിക്കനാവും പപ്പടം ആവൂലേ. പിന്നെ അപ്പോൾ കറിയല്ലേ, അതൊരു കുച്ചിയാവുമ്പോഴേക്കും മതിയല്ലോ. ഞാനൊരു പതിനൊന്ന് മണിക്ക് പോവും. ഓർക്കാണെങ്കിൽ ഒന്നര രണ്ട് മണിക്ക് ചോറുണ്ടാ മതി. അപ്പോൾ പിന്നെ താളിപ്പുമ്മയ്ക്കൊന്നും ഞാൻ നിന്നിട്ടില്ല. അപ്പോൾ ഉള്ളിയൊക്കെ ഒന്ന് വാടി വന്നപ്പോൾ അതിലേക്ക് നാളികേരക്കൊത്തൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഇതാക്കണ ഇഞ്ചിയും അതേപോലെ വെളുത്തുള്ളിയൊക്കെ ഒന്ന് ചതച്ച് വെച്ചിരുന്നു, അതും കൂടി ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ പച്ചമണം മാറി വന്നപ്പോൾ അതിലേക്ക് പൊടികളായിട്ട് മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാലപ്പൊടി, ചിക്കൻ മസാല എല്ലാം കൂടി ഇട്ടിട്ട് അതിൻ്റെ പച്ചമണം മാറി വന്നപ്പോൾ തക്കാളിയും കൂടിയും ചേർത്ത് കൊടുത്തു കേട്ടോ. ഇനിയിപ്പോൾ ചിക്കനും ഉപ്പും കൂടിയും ചേർത്ത് കൊടുത്ത് തട്ടിപ്പൊത്തി വെക്കും. ലാസ്റ്റ് നമ്മൾ കുരുമുളക് ഇട്ട് കൊടുത്തിട്ട് വാങ്ങി വെക്കും കേട്ടോ. അങ്ങനെയാണ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളെന്ന് പറയാൻ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ കൂട്ടുകാരെ. ഇനിയും വീഡിയോ എടുക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് സമയം ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ ഒരു ഭാഗം വരെ വീഡിയോ എടുത്തിട്ടുള്ളൂ. അപ്പോൾ കൂട്ടുകാർക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമായെന്ന് വിചാരിക്കണേ. അപ്പോൾ വീഡിയോസൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്നും പറയും പോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും പുതിയ കൂട്ടുകാരൊക്കെ നമ്മളെ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യണേ ഒരുപാട് ഒരുപാട് കൂട്ടുകാരുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. Thank you.